ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് തിരുവനന്തപുരം പേരൂർക്കടയിൽ ദളിത് സ്ത്രീയായ ബിന്ദുവിനെ വ്യാജമോഷണ കേസിൽ കുടുക്കാൻ പോലീസ് നടത്തിയ ഗൂഢാലോചനയെക്കുറിച്ചുള്ള ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിൽ നിന്ന് പുറത്തുവരുന്നത്. ഒരു സാധാരണ മോഷണ കേസായി എഴുതിത്തള്ളാമായിരുന്ന ഈ സംഭവം പോലീസിന്റെ തിരക്കഥയും ദുരുദ്ദേശപരമായ പ്രവർത്തനങ്ങളും കാരണം ഗുരുതരമായ മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും നീതി നിഷേധത്തിന്റെയും ഉദാഹരണമായി മാറിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ റിപ്പോർട്ട് കേവലം ഒരു പോലീസുകാരന്റെ വീഴ്ചയല്ല, മറിച്ച് ഒരു പോലീസ് സ്റ്റേഷൻ എങ്ങനെ നീതിയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ നേർചിത്രമാണ്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നടന്നത് ഒരു പോലീസ് തിരക്കഥയായിരുന്നുവെന്ന് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സ്ഥാപിക്കുന്നു. ബിന്ദുവിനെതിരെ കേസെടുത്ത ശേഷം സ്വർണമാല വീട്ടിൽ നിന്ന് കണ്ടെത്തിയ കാര്യം പരാതിക്കാരായ ഓമന ഡാനിയലും മകൾ നിധി ഡാനിയലും SI പ്രസാദിനെ അറിയിച്ചിരുന്നു. എന്നാൽ കേസെടുത്തതിനാൽ മാല കിട്ടിയ വിവരം പുറത്തു പറയരുതെന്ന് SI അവരെ നിർബന്ധിച്ചു. മാല മാലിന്യ കക്കൂസിൽ നിന്നാണ് കിട്ടിയതെന്ന് പറയാൻ SI നിർദ്ദേശിച്ചുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് സത്യം മറച്ചുവെക്കാനും ഒരു നിരപരാധിയെ കുറ്റക്കാരിയാക്കാനുമുള്ള പോലീസിന്റെ വ്യക്തമായ ഗൂഢാലോചനയാണെന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നീട് ഒരു ഗ്രേഡ് SI എഴുതി കൊടുത്ത മൊഴിയിൽ ഒപ്പിടുക മാത്രമാണ് താൻ ചെയ്തതെന്ന് നിധി ഡാനിയൽ മൊഴി നൽകിയത് ഈ തിരക്കഥയുടെ ആഴം വർദ്ധിപ്പിക്കുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൽ ഗ്രേഡ് SI എഡ്വിനാണ് ഈ മൊഴി എഴുതി തയ്യാറാക്കിയതെന്നും കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും ശബ്ദരേഖകളും അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഒരു ദളിത് യുവതിയെ കേസിൽ കുടുക്കാൻ ശ്രമിച്ച പേരൂർക്കട SHO Shivakumar, പരാതിക്കാരിയായ ഓമന ഡാനിയൽ എന്നിവർക്കെതിരെ നടപടി വേണമെന്ന് റിപ്പോർട്ടിൽ ശുപാർശ ചെയ്യുന്നുണ്ട്. ഓമന ഡാനിയലിന് മറവി രോഗമുണ്ടെന്നും മാല വീടിനുള്ളിൽ വെച്ച ശേഷം മറന്നുപോയതാണെന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത നടപടിയെ ന്യായീകരിക്കാനാണ് പോലീസ് ഈ കള്ളക്കഥ മെനഞ്ഞതെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ദളിത് യുവതിയായ ബിന്ദുവിനെതിരെ വ്യാജമോഷണ കേസ് ചുമത്തി പോലീസ് മാനസികമായി പീഡിപ്പിച്ചു. കുറ്റമൊന്നും ചെയ്തിട്ടില്ലെന്ന് ബിന്ദു ആവർത്തിച്ചു പറഞ്ഞിട്ടും പോലീസ് അത് കേൾക്കാൻ തയ്യാറായില്ല. ക്രൂരമായ ഈ നടപടി ഒരു നിരപരാധിയുടെ ജീവിതാവസ്ഥയെ തന്നെ തകർക്കുന്നതാണ്. വെള്ളം പോലും നൽകാതെ 20 മണിക്കൂറോളമാണ് പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിൽ വെച്ചത്. മാല വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ബിന്ദുവിനെ വിട്ടയച്ചതും. ഈ സംഭവം ഒരു വ്യക്തിയുടെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം മാത്രമല്ല, മറിച്ച് ഭരണകൂട സംവിധാനങ്ങൾ സാധാരണക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്നതിന്റെ ഒരു ഭീകരമായ ഉദാഹരണം കൂടിയാണ്. ബിന്ദുവിന്റെ പരാതിയെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ വിഷയത്തിൽ ഇടപെടുകയും ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു DYSP അന്വേഷണത്തെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. DYSP വിദ്യാധരന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ പോലീസ് അന്വേഷണമാണ് പോലീസിനെതിരായ ഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയത്. ഈ സംഭവത്തിൽ നേരത്തെ SIയെയും ASIയെയും സസ്പെൻഡ് ചെയ്യുകയും സ്റ്റേഷൻ ഇൻസ്പെക്ടറെ സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കൂടുതൽ ശക്തമായ നടപടികൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിൽ ദുർബലരായ ഒരു വിഭാഗത്തെ ലക്ഷ്യമിട്ടാണ് ഈ ഗൂഢാലോചന നടന്നതെന്ന് ഈ സംഭവത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഈ സംഭവത്തിലെ നീതി നിഷേധം നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെയും പോലീസ് സംവിധാനത്തിന്റെയും വിശ്വാസ്യതയെ തന്നെയാണ് ചോദ്യം ചെയ്യുന്നത്. നിരപരാധികളെ കള്ളക്കേസിൽ കുടുക്കി മാനസികമായി പീഡിപ്പിക്കുന്ന പ്രവണത പോലീസിന്റെ ഭാഗത്തു നിന്നും വർദ്ധിച്ചു വരുന്നതായി നേരത്തെയും റിപ്പോർട്ടുകളുണ്ട്.
എന്നാൽ ഇവിടെ ഒരു യുവതിക്ക് നേരെ നടന്നത് വെറും പീഡനമല്ല, മറിച്ച് ഒരു വിഭാഗത്തോടുള്ള വിവേചനത്തിന്റെ കൂടി പ്രതിഫലനമാണ്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ ഈ സംഭവത്തിൽ ഇനിയും തുടർ നടപടികൾ ആവശ്യമായി വരും. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിനോടൊപ്പം വ്യാജമൊഴി നൽകിയവർക്കെതിരെയും ശക്തമായ നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്.